അയ്യയ്യോ അയ്യയ്യോ കഷ്ടപ്പാടിൻ കൂത്ത്, കണ്ണീലോ കണ്ണീരിൻ പേര് മാരി. ചത്തേ ചത്തേ ഇനി കാല് രണ്ടും കൂട്ടിക്കെട്ടി തെക്കേ ദിക്കിൽ എവിടേലും കുഴിമാന്ത്. മാന്തിയോടോ? ഉം അടക്കം ചെയ്യാറായോ?
ആരെ അടക്കാൻ?
കുഴിയിലോട്ട് വെക്കാറായോ?
പ്രതിപക്ഷത്തിനെയോ ബി ജെ പിനെയോ?
അല്ലല്ല അല്ല, നിങ്ങളുടെ വീണ് മന്ത്രിയായിരുന്നല്ലോ, നിയമസഭയിൽ അങ്ങ് വീഴുകയായിരുന്നല്ലോ നിങ്ങളുടെ മന്ത്രി veena george.
ഞങ്ങൾ വീണ
ആരോഗ്യ വകുപ്പിന്റെ ആരോഗ്യ വകുപ്പിനെ ഉത്തുംഗ ശൃംഗത്തിൽ എത്തിച്ചതിനെ കുറിച്ചായിരുന്നു നിയമസഭയിൽ ചർച്ച. ഉത്തുംഗ ശൃംഗത്തിൽ എവിടായിരുന്നു എത്തിച്ചത്?
അത് പിന്നെ
ചതിച്ചതാ ചതിച്ചതാ.
ആര്
ആദ്യം ഹാരിസ് ഡോക്ടർ എന്നെ ചതിച്ചു, പിന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം എന്നെ ചതിച്ചു. ചതികൾ ഏറ്റുവാങ്ങാൻ എന്റെ ജീവിതം പിന്നെയും ബാക്കി.
നോക്കൂ, അമ്മ
കെപ്പിത്താൻ എവിടെ? അയ്യോ എനിക്ക് വയ്യ എന്റെ സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കണം. കെപ്പിത്താനും കെപ്പിത്താന്റെ തള്ളു മന്ത്രിക്കും ഇന്നലെ ബഹുഖേമായിരുന്നു നിയമസഭയില്.
കപ്പല് കപ്പലും കപ്പിത്താനും മുങ്ങി എന്നൊക്കെയാണ് പറയണത്.
ആ മുങ്ങിയോ?
ഇവിടെ കപ്പലും കപ്പിത്താനും ഒക്കെ മുന്നിൽ നിൽക്കണം, നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങളെ കണ്ണിന് കുഴപ്പമുണ്ടോ?
എവിടെ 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 എവിടെ?
അത് മുന്നിലുണ്ട്. അപ്പൊ കണ്ടോളൂ, നോക്കാം അങ്ങോട്ട്.
കാണീര് കാണീര്.
അപ്പൊ
എന്തേ എന്തേ എന്തേ?
ഉണ്ട് ഉണ്ട്, ഫ്രണ്ടിൽ തന്നെയുണ്ട്. നിങ്ങൾ കാണാത്തത്
ആ ആ ആ ഉണ്ട് ഉണ്ട്, എയറിലുണ്ട് എയറിലുണ്ട്.
അത് എയറിലുണ്ട്. എയറിലാണ് ഞങ്ങളിപ്പോ തുഴയുന്നത് കേട്ടോ.
ഉം ഉം അതെ അതെ അതെ, എയറിൽ നിങ്ങൾ തുഴയോ?
ആ ഞങ്ങൾ എയറിൽ തുഴയാറുണ്ട്.
അത് തന്നെ, നിങ്ങൾ റോഡിലൂടെ കപ്പലോടിക്കുന്നവരാണല്ലോ.
ഞങ്ങൾ ഇരുട്ടി തപ്പുകയാണെന്ന്, ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണെന്ന് നിങ്ങൾ കാണുന്നില്ലേ ആശുപത്രികളുടെ മാറ്റം?
ആ ആ ആ എന്തായിരുന്നു
പെട്ടെന്ന് എന്തൊക്കെയോ മാറ്റം ഉണ്ടായി.
ഹാരിസ് ഡോക്ടർ പറഞ്ഞായിരുന്നു? ആശുപത്രികൾ എന്ത് മാറ്റമാണ് ഈ മാറിയിരിക്കുന്നത്? ആ എന്ത് മാറ്റമാണ് ഈ മാറിയിരിക്കുന്നത്?
അയ്യോ, മരണനിരക്ക് കുറവാണ്. മസ്തി
ശസ്ത്രക്രിയക്ക് ചെന്ന രോഗിയുടെ നെഞ്ചത്ത് ഈ നീളത്തിൽ കേബിള്.
അത് പിന്നെ മറന്നു.
ഏ ഏ ഏ ഏ നൂതനമായിരുന്നു അത്.
നൂതന നൂതന ചികിത്സാ രീതി
എന്നിട്ട് അത് പുറത്തെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ഒട്ടിപ്പിടിച്ചു അവയവങ്ങളുമായിട്ട്. പുറത്തെടുക്കാൻ പറ്റാതെ ആ രോഗി ഇപ്പോൾ നിലവിളിക്കുകയാണ്. പിന്നെ ഹാരിസ് ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ വകുപ്പിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല.
അത് ഞങ്ങൾ പരിഹരിച്ചല്ലോ.
വടി അപ്പൊ അപ്പൊ തൊട്ടടുത്ത നിമിഷം കെപ്പിത്താൻ പറയുകയാണ്, ഞാൻ എന്റെ ഊരി പിടിച്ച വാള് തരാമെന്ന്.
ഇതൊക്കെ ഞങ്ങൾ എപ്പോഴാ പരിഹരിച്ചു?
അവിടെ അമ്പത്തൊന്ന് വെട്ടാനല്ല ഇത്, ജീവൻ രക്ഷാ പ്രവർത്തനമാണ് നടക്കുന്നത്.
ഞങ്ങളുടെ
മുഖനെ ഊരി പിടിച്ച വാള് കൊടുക്കാമെന്നൊക്കെ പറയാനായിട്ട് പോടോ എണീറ്റ്.
മരണനിരക്ക് കുറവാണ്. അമീബിക് മസ്തിഷ്ക കേരളത്തിൽ മരണനിരക്ക് കുറവാണ്.
എവിടെ മരണം എത്രയായിരുന്നു?
അത് നമ്മുടെ ആരോഗ്യ വകുപ്പ്
അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ മരണം എത്രയായി?
എനിക്കറിയാം
ആദ്യം കള്ളക്കണക്കല്ലേ നിങ്ങൾ പുറത്തുവിട്ടത്?
കള്ളക്കണക്കിന്
ആദ്യം മിണ്ടരുത് കേട്ടല്ലോ, അടിച്ച്. ആ ആദ്യം മന്ത്രി veena george പറഞ്ഞ കണക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം രണ്ടുപേർ മരണപ്പെട്ടു, രണ്ടുപേർ മരണപ്പെട്ടു. അവസാനം എല്ലാം കൂടെ കാര്യങ്ങൾ തൂക്കിയപ്പോഴത്തേക്ക് പ്ലേറ്റ് മാറ്റി, രണ്ടല്ല, ചെറുതായിട്ടൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, പതിനേഴ് പേര് മരിച്ചു. വെറും പതിനേഴ് മരണം, വെറും വെറും പതിനേഴ് മരണം. സ്വന്തം വീട്ടിൽ പോലും കുളിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ മലയാളികൾ. അമീബിക് മസ്തിഷ്ക ജ്വരം. ആ
എന്ത് ഒരു പേടിക്കണ്ട. നമ്മൾ നമ്മൾ
ആ പേടിക്കണ്ട, മറ്റേ അമീബിക് മസ്തിഷ്ക ജ്വരം വന്നു കഴിഞ്ഞാൽ നിങ്ങളങ്ങ് രക്ഷിക്കൂ?
അല്ല, കൊറോണ വന്നപ്പോ ഇവിടെ കണ്ടതില്ലേ, നമ്മുടെ സർക്കാരിന്റെ മികവ് കണ്ടതല്ലേ?
എന്തുവായിരുന്നു?
അത്രയും വലിയ മഹാമാരി വന്നിട്ടും നമ്മളുടെ
ആ അതെ, ഇവരുടെ സർക്കാരിന്റെ കൊറോണ വന്ന സമയത്ത് ആ നിങ്ങളുടെ സർക്കാർ എന്തായിരുന്നു ചെയ്തത്?
വന്ന സമയത്ത് ഞങ്ങൾ സർ
ആ നിർത്ത് നിർത്ത്. ആദ്യം കുറെ കള്ളക്കണക്ക് പുറത്ത് വിട്ടു. അവസാനം മാധ്യമങ്ങൾ തൂക്കിയപ്പോൾ, അതായത് തദ്ദേശ വകുപ്പിൽ നിന്ന് വരുന്ന കണക്ക് വേറെ, മുഖ്യമന്ത്രി ആറു മണി വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിടുന്ന കണക്ക് വേറെ, ഇത് തമ്മിൽ പൊരുത്തപ്പെടാതെ വന്നപ്പോൾ സത്യങ്ങൾ മാധ്യമങ്ങൾ തൂക്കി. അപ്പോൾ കറക്റ്റ് കണക്ക് പുറത്തുവിട്ടു.
നമ്മൾ ഒന്നിച്ച്
ഉം അമീബിക് മസ്തിഷ്ക ജ്വരത്തിലും അത് തന്നെയാണ്. ആദ്യം കള്ളക്കണക്ക് പുറത്തുവിട്ടു, പിന്നെ തൂക്കിയപ്പോൾ തൂക്കിയല്ലോ നാദാന്നും പറഞ്ഞുകൊണ്ട് veena george ഉള്ള കണക്ക് പുറത്തുവിട്ടു.
നമ്മൾ ഒന്നിച്ച് നേരിട്ടില്ലേ?
പിന്നെ കോവിഡിൽ ഇവിടെ നടന്ന ഏറ്റവും വലിയൊരു പ്രവർത്തനം ഇവരുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് വേണ്ടി പുതിയൊരു പദ്ധതി തന്നെ ഇവിടെ ആവിഷ്കരിച്ച ആളാണ് ഇവരുടെ മേയർ ആര്യ രാജേന്ദ്രൻ.
എന്ത് പദ്ധതി?
മനുഷ്യൻ ചത്ത് വീഴുമ്പോൾ ഇവരുടെ ആര്യ രാജേന്ദ്രൻ ഒരു പോസ്റ്റ് ഇട്ടു, ശാന്തി കവാടത്തിൽ മികച്ച രീതിയിലുള്ള കൂട്ടക്കുഴിമാടങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്, ക്രിമിറ്റോറിയം നല്ലത് പണിതിട്ടുണ്ട്. അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടവരാണ് ഇവരുടെ
നമ്മൾ നമ്പർ വൺ കേരളമാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്പർ വൺ കേരളമാണ്.
അത്യാധുനിക രീതിയിലുള്ള മൃതശരീരങ്ങൾ ദഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ മറ്റേ ശാന്തി കവാടത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് ഇവരുടെ മേയർ ആര്യ രാജേന്ദ്രൻ.
ഞങ്ങളുടെ ആരോഗ്യ സംവിധാനത്തെ തകർക്കാൻ,
ഉം മിടുക്കിയായ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ ഇട്ട പോസ്റ്റ്.
ആരോഗ്യ സംവിധാനത്തെ തകർക്കാൻ ശ്രമം,
ഒന്ന് ചത്തു തന്നാൽ മതി ഞങ്ങൾ കത്തിച്ചോളാം.
ആരോഗ്യ രംഗത്തെ തകർക്കാനുള്ള ശ്രമം, ഗൂഢ ലക്ഷ്യം.
ഏ
ഞങ്ങളുടെ ആരോഗ്യ സംവിധാനത്തെ തകർക്കണം. നമ്മൾ നമ്പർ വൺ കേരളമാണെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അസൂയ പറ്റുന്നില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
എക്സെപ്റ്റ് ചെയ്യാൻ എക്സെപ്റ്റ് ചെയ്യാന് ആ
അസൂയ മൂത്ത കുറയണം. ഞങ്ങളുടെ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി ഇറങ്ങി നടക്കാണ്.
ആ
ആ അവർക്ക് സ്വകാര്യ മേഖലയെ സഹായിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിനെ തകർക്കണം. ഉം അതാണ് പ്രതിപക്ഷം ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്.
സർക്കാർ ആശുപത്രിയെ പരിഹസിച്ചുകൊണ്ട് ചില മറുപടികൾ പറഞ്ഞതാരായിരുന്നു?
ആ ആര്
നിങ്ങൾ സർക്കാർ ആശുപത്രി വളരെ മികച്ചതാണ് എന്ന് പറഞ്ഞപ്പോൾ, അതായത് ഡോക്ടർ ഹാരിസ് വിമർശനം ഉന്നയിച്ചല്ലോ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇല്ല എന്ന് ഡോക്ടർ ഹാരിസ് വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ അതിനെ വിമർശിച്ച് ആ ഡോക്ടറിനെ കള്ളനാക്കി ചിത്രീകരിച്ച് ജീവിതം തന്നെ നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയ ഇവർ അന്ന് veena george പറഞ്ഞത് വലിയ മാറ്റമാണ് സർക്കാർ ആശുപത്രികളിൽ വന്നിരിക്കുന്നത്. എന്നിട്ട് ഇവരുടെ മറ്റേ സജി ചെറിയാൻ മന്ത്രി എന്തായിരുന്നു പറഞ്ഞത്?
എന്ത് പറഞ്ഞു?
മഞ്ഞപ്പിത്തം ബാധിച്ച് ഞാൻ സർക്കാർ ആശുപത്രിയിൽ ചാകാറായി കിടന്നു, സർക്കാർ ആശുപത്രിയിൽ ഞാൻ ചാകാറായി കിടന്നു, പിന്നെ എന്നെ സ്വകാര്യ ആശുപത്രി പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയതോടെയാണ് ഞാനൊന്ന് രക്ഷപ്പെട്ടത്. ഉം എന്താണ് അതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറയാനുള്ളത്?
അത് പിന്നെ പാവപ്പെട്ടവർ
അപ്പൊ ആരാണ് നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തുന്നത്?
നോക്കൂ, ഒരു കാര്യം ആലോചിക്കണം.
നോക്കൂ നോക്കൂ,
പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും വന്നാൽ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ പോയി ഞങ്ങൾ ഫ്രീ ചികിത്സ നൽകുന്നു.
അത് അവരുടെ ഗതികേടാണ്. അവരുടെ ഏ ഫ്രീ ആരുടെ കാശിന് ഫ്രീ ചികിത്സ?
അത് അവർക്ക് സർക്കാരിന്റെ അല്ല, സർക്കാർ സർക്കാർ
തായ്ക്കണ്ടിയിൽ കുടുംബത്തിൽ നിന്ന് എടുക്കുന്നോ? എ കെ ജി സെന്ററിൽ നിന്ന് എടുക്കുന്നോ? ഏ ജനങ്ങളുടെ കാശ് അങ്ങനെ പണഞ്ഞാ മതി, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട കേട്ടോ. ആ പറ, ബാക്കി വേണം. ആ ബാക്കി വേണം.
ആ പിന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എപ്പോഴും ഉണ്ടാകുമല്ലോ.
ഒറ്റപ്പെട്ട ഒന്നിലധികം സംഭവങ്ങൾ, ഒറ്റപ്പെട്ട ഒന്നിലധികം സംഭവങ്ങൾ.
നിങ്ങൾക്ക് അസൂയാണ്.
ഈ അമീബി എന്തിന് അമീബി നിങ്ങൾക്ക്
പ്രതിപ എപ്പോഴും ആരോഗ്യമന്ത്രിയെ കാണുമ്പോഴേക്ക് ചൊറിച്ചില്ല എല്ലാത്തിനും. ആ ആരോഗ്യമന്ത്രിയെ കാണുമ്പോഴൊക്കെ അവർക്ക് പ്രശ്നം, ചൊറിച്ചില്, വല്ലാത്ത ചൊറിച്ചില് തന്നെ. മാറിയിരുന്ന് കരയും.
എന്തിന് നിങ്ങൾ കര?
വീണ മന്ത്രി പഴയതുപോലെ
ആ വീണ മന്ത്രി വീണ, അതല്ലേ നമ്മൾ പറയുന്നത്.
വീണ മന്ത്രി വാർത്ത വായിക്കാൻ പോണെന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ട. വാർത്ത വായിക്കാൻ പോണോ മന്ത്രി സ്ഥാനത്തിരിക്കണോന്ന്
അയ്യോ അതിനും കൊള്ളൂലല്ലോ, അതിനും കൊള്ളൂല, അതല്ലേ പ്രശ്നം.
നിങ്ങളെ കൊണ്ട് മതിയോ?
ആ പിന്നെ മാധ്യമ പ്രവർത്തകയായിട്ടിരുന്നപ്പോ ഇവിടെ എന്തുവായിരുന്നു മറിച്ചത്?
ഞങ്ങളുടെ ജേർണലിസ്റ്റ് മന്ത്രി വല്ല അത് പിന്നെ വാർത്ത വായിക്കുമായിരുന്നു.
ആ ആ പ്രൊഫഷനെ അയ്യോ മാധ്യമങ്ങളെ കാണുമ്പോ കടക്കപ്പുറത്തെന്ന് പറയുന്നത് ആരാ?
അതെന്താ ആ പ്രൊഫഷനെ നിങ്ങൾ ഇൻസൾട്ട് ചെയ്യുന്നു, ഇൻസൾട്ട് ചെയ്യുന്നു. അത് പിന്നെ ഈ മുഖ്യമന്ത്രി കെ മുരളീധരൻ പറയാണ് വീണയെ രാജിവെച്ച് വാർത്ത വായിക്കാൻ പോവാൻ പറയാൻ.
ആ അപ്പോ
ആ ആ
ആ ഉള്ള കാര്യമല്ലേ. അയ്യോ വേണ്ട വേണ്ട വേണ്ട, വാർത്ത വായിക്കാൻ വിടല്ലേ, വാർത്ത വായിക്കാൻ വിടല്ലേ. ആ കൈരളിക്ക് ഒരു മികച്ച പ്രോഡക്റ്റാ.
നമുക്ക് പണിക്ക് പോയി കൈരളിക്കുന്നല്ല, she's a very smart journalist.
ആ അതെ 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 അതെ.
അതിനുശേഷം മിനിസ്റ്റർ ആയത്. അസൂയ അസൂയ മൂത്തിട്ട് കാര്യമില്ല.
ഉം ആ അയ്യോ എന്ത് കഴിവ് കണ്ടിട്ടായിരുന്നു മിനിസ്റ്റർ പദവി കൊടുത്തത്?
അത് പിന്നെ പാർട്ടി പാർട്ടി
ആ പാർട്ടി സഭക്കാരെ കയ്യിലെടുക്കാൻ.
ആരോഗ്യമന്ത്രിയുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണ് കോൺഗ്രസിന്. വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം വ്യക്തിപരമായിട്ട് തീർക്കണം.
അല്ല, വ്യക്തിപരമായ പ്രശ്നം തോ തോന്നാനായിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അത് പിന്നെ അവർക്ക് അല്ലേ അറിയാവോ, അവര് രാഷ്ട്രീയക്കാരാകുമ്പോൾ അങ്ങനെ അങ്ങനെ.
ഉം
ആരോഗ്യമന്ത്രി ഗ്ലിസറിൻ ഉപയോഗിച്ച കാര്യം എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നല്ലോ, അവര് കോൺഗ്രസിന്റെ പഠിക്കണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ആരാത്?
ഒരു രണ്ട് സെന്റൻസ് ആദ്യം ഫുള്ളായിട്ട് പറയാൻ പറ. എന്നിട്ട് ഞങ്ങളുടെ ആരോഗ്യമന്ത്രി ഗ്ലിസറിൻ ഉപയോഗിച്ച് കരഞ്ഞെന്ന് പറഞ്ഞ് കളിയാക്കാം.
ആ അതെ അതെ അതെ, നിങ്ങളുടെ മണിയാശാനോടും കൂടെ പറ, വ്യക്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാം.
ഞങ്ങളുടെ മണിയാശ നല്ല മണിമണിയായിട്ട് പറയണുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞ് പറയുന്നതിന്റെ കൂടെ
അതെ, ആശാന്റെ മണിപ്രവാളം കേട്ട് കഴിഞ്ഞാൽ ചെവി പഞ്ഞി വെക്കേണ്ടി വരും. ആ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ അമീബിക് മസ്തിഷ്ക ജ്വരം നിങ്ങളെ ചതിച്ചതാണ് എനിക്ക് തോന്നുന്നു.
അതെ,
പ്രതിപക്ഷം ഇറക്കി വിട്ടതായിരിക്കും അമീബിക് മസ്തിഷ്ക ജ്വരത്തെ ഈ സർക്കാരിനെ മറിച്ചിടാൻ.
അങ്ങനെ ഞങ്ങൾ വിചാരിക്കും.
അല്ല, നിങ്ങൾ അങ്ങനെ ഒരു ക്യാപ്സൂൾ ഇറക്ക്, അങ്ങനെ ഒരു ക്യാപ്സൂൾ ഇറക്ക്.
അങ്ങനെ ഞങ്ങൾ ഇറക്കുന്നില്ല. ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട്, വിവരമുണ്ട്.
ആ ബുദ്ധിയുണ്ട്, വിവരമുണ്ട്.
ഞങ്ങൾ ആ ക്യാപ്സ്യൂൾ ഇറക്കുന്നില്ല കേട്ടോ. രമേശ് ചെന്നിത്തല പറയുന്നത് ഞങ്ങൾ ആരോഗ്യമന്ത്രി വട്ടപൂജ്യമാണെന്ന്.
ആ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്?
വട്ടപൂജ്യം നിങ്ങൾ നിങ്ങൾ നോക്കി എന്ത് മാറ്റം.
ഞങ്ങൾ സമ്മതിക്കുന്നു. നിങ്ങളുടെ ഒന്നാം pinarayi സർക്കാരിൽ ശൈലജ ടീച്ചർ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു, നമ്മൾ സമ്മതിക്കുന്നു.
ആ
അതിനാണ് നിങ്ങൾക്ക് വീണ്ടും അധികാരം കിട്ടിയത്.
അതേ പാതയിൽ.
അല്ലാതെ കപ്പിത്താൻ അതേ പാതയിൽ ഇതിലേ പോന്നു veena george. ഏ വിവാദം വരുമ്പോഴല്ലാതെ ഇവിടെ ഇങ്ങനെ ഒരു മന്ത്രി ഉണ്ടെന്ന് നാട്ടുകാർ അറിയുന്നുണ്ടായിരുന്നു?
അത് പിന്നെ മന്ത്രി എപ്പോഴും വന്നിങ്ങനെ നിൽക്കണോ?
ആരോഗ്യ വകുപ്പിലുള്ളവർ അറിയുന്നുണ്ടായിരുന്നോ?
ഞാൻ ഈ വകുപ്പിലുണ്ട്, ഞാൻ ഈ വകുപ്പിലുണ്ടെന്ന് പറഞ്ഞ് എപ്പോഴും വന്ന് നിൽക്കണോ?
അയ്യോ, ശൈലജ ടീച്ചർ ഇവിടെ ഇരുന്നപ്പോ എന്നും വന്ന് പറയത്തില്ലായിരുന്നു ഞാൻ ഈ വകുപ്പിലുണ്ടേ, ഞാൻ ഈ വകുപ്പിലുണ്ടേന്ന്.
അത് കൊറോണ ടൈമിലല്ലേ, അത് കൊറോണ അതല്ലേ പറയണ.
പക്ഷേ നമ്മൾ അറിയുന്നു. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിർത്ത് നിർത്ത് നിർത്ത്. ഇപ്പോഴും ഇവിടെ കൊറോണ ഉണ്ടല്ലോ, ഇപ്പോഴും ഇടയ്ക്കിടെ നിപ്പ വരാറുണ്ടല്ലോ.
അത് പിന്നെ അത് കൊറോണ വന്നപ്പോഴേക്കും നമ്മൾ വലിയൊരു പ്രതിസന്ധി എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിൽക്കുന്നു. അപ്പൊ നമുക്ക് ആത്മവിശ്വാസം പകർന്നത് ശൈലജ ടീച്ചറാണ്.
ഉം ഉം അതെ അതെ അതെ, നിങ്ങളുടെ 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 ആരോഗ്യമന്ത്രിക്ക് പ്രവർത്തിക്കാൻ പറ്റിയ ഒരു അവസരമാണല്ലോ വന്നിരിക്കുന്നത്.
അതുപോലെ ഇപ്പൊ മാരക രോഗങ്ങൾ വല്ലതും ഉണ്ടോ?
അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ നിങ്ങൾ എന്ത് എന്ത് നടപടി സ്വീകരിച്ചു?
അത് പിന്നെ മരണനിരക്ക് മരണനിരക്ക് കുറവാണ് കേരളത്തിലാണ് മരണനിരക്ക് കുറവ്.
ആളുകളോട് ഇനി നിങ്ങൾ കുളിക്കണ്ടെന്ന് പറയോ? ആ ആ എന്തിനെ?
ആ അത് സമ്മതിക്കാദ്യം സമ്മതിക്കേ. അത് പിന്നെ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് സങ്കടം വരും.
അയ്യോ, നിങ്ങൾ ഇത് ദിവസം അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ മറ്റേ നിങ്ങൾ സ്കോർ ബോർഡ് നോക്കിക്കൊണ്ടിരിക്കുവാണോ? ഇവിടാണോ കുറവ്, അപ്പുറത്താണോ കുറവെന്ന്? എണീറ്റോടോ.
സ്കോർ ബോർഡ് അല്ല കുറവെന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നാണ് അതിൽ.
ആ എന്ത് നടപടികൾ?
അത് പിന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള ആവശ്യമായിട്ടുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
പതിനേഴ് മരണം ചെറുതാ, നിസ്സാരമാണോ അത്?
അപ്പൊ പതിനേഴല്ലേ അതെല്ലാം എന്നാലും
നിസ്സാരമല്ലേ? നിസ്സാരമാണോ അത്?
ഏ ആണോ അല്ലേ? പറ.
നിസ്സാരമല്ല, പക്ഷെ നമ്മളതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ ആ ആ എങ്ങനെ ആരോടും കുളിക്കരുതെന്ന് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി ഇനി ഉത്തരവിടുവോ? കേരളത്തിൽ ആരും കുളിക്കരുത്, വെള്ളത്തിൽ ഇറങ്ങരുത്, വെള്ളച്ചാട്ടത്തിൽ പോകരുത്, പൂളിൽ ഇറങ്ങരുത് എന്ന് പറയുവോ?
ആ ചിലപ്പോ ഇതിന്റെ പ്രതിരോധ മാർഗം എന്നോണം അതൊക്കെ ചെയ്യാതിരിക്കേണ്ടി വരും. വീട്ടിലിരുന്നല്ലോ കുറെ കാലം മാസ്ക് വെച്ച് നടന്നല്ലോ, അതുപോലെ ചിലപ്പോ കുളിക്കാനല്ലോ, എന്നാലും കുളിക്കാതിരിക്കൂ.
അതുകൊണ്ട് കുളിക്കാതിരിക്കാൻ പറ്റുവോടോ? നിങ്ങൾ പോയി കുളിക്കാതിരിക്കോടോ? പോടോ.
പിന്നെ ആരോഗ്യമന്ത്രിയെ വേട്ടയാടുന്നതുകൊണ്ട് ആരും കരുതണ്ട, ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങളുടെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ആരോഗ്യമന്ത്രി ആ കൊക്ക് എന്താ പറയുക, ഞങ്ങൾ രോമത്തില് രോമമുണ്ട്.
ആ കൊക്കിനെ കൊല്ലുമെന്ന് നാട്ടുകാർ പറയുന്നു. ഉം ഉണ്ടോ അത്? ഉളുപ്പില്ലായ്മയുണ്ടോ? പക്ഷെ ഉളുപ്പ് ഉളുപ്പുണ്ടോടോ നിങ്ങൾ?
ഒളിപ്പില്ലായ്മ നിങ്ങൾക്കാണ്, പ്രതിപക്ഷത്തിനാണ്.
ആ
അവർക്കാണെങ്കിൽ ഞങ്ങളുടെ ആരോഗ്യമന്ത്രിയെ കാണുമ്പോൾ ചൊറിച്ചില്.
എന്തിന്?
ഞങ്ങൾ സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുന്നത് കൊണ്ട് അവർ എവിടെ ഒരു മന്ത്രിയെ കാണിച്ചാ?
എവിടെ ഇപ്പൊ അവര് പ്രതിപക്ഷത്തല്ലേ ഇരിക്കുന്നത്?
കോൺഗ്രസ്സിലൊരു സ്ത്രീ മന്ത്രിയെ കാണിച്ചാ? അല്ല, നേരത്തെ ആയിരുന്നപ്പോ പറ. ഞങ്ങൾക്ക് രണ്ട് മന്ത്രിമാരുണ്ട്, മൂന്ന് മന്ത്രിമാരുണ്ട്.
വല്ല ഗുണമുണ്ടോ?
ഓ പിന്നെ ശൈലജ ടീച്ചർ കൊറോണ ടീമില്
ആ ആകെ പോകെ ഒരു ശൈലജ ടീച്ചർ. നിങ്ങളുടെ ഒന്നാം pinarayi സർക്കാരിൽ ഒരു ശൈലജ ടീച്ചർ മാത്രമേ വനിതാ മന്ത്രിയായിട്ടുണ്ടായിരുന്നുള്ളൂ. പറയടോ.
അല്ല,
ഏ
ശ്രീമതി ടീച്ചറൊക്കെ ഉണ്ടായിരുന്നു പണ്ട് മന്ത്രിയായിട്ട്.
ആ പണ്ട് ആ ആ ആ സമ്മതിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇപ്പം നിങ്ങളുടെ വകുപ്പിൽ എത്ര മന്ത്രിമാരുണ്ട്?
ഉം.
വനിതാ മന്ത്രിമാർ?
ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന്.
ഉം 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 ഉം
ചിഞ്ചുറാണി, ബിന്ദു, വീണ, പിന്നെ ആരുണ്ട് അറിഞ്ഞൂടാ.
ഉം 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 എന്നിട്ട് വിവാദം വരുമ്പോഴല്ലാതെ ഈ പേര് എപ്പോഴേലും നല്ല പ്രവൃത്തി ചെയ്തതിന് കേട്ടിട്ടുണ്ടായിരുന്നു?
ആരോഗ്യമന്ത്രി ഒരുപാട് ആരോഗ്യ രംഗത്ത് നേട്ടങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ എന്ന് പ്രസ് റിലീസ് വരും. നിങ്ങൾ പ്രസ് റിലീസ് നോക്കാം അങ്ങോട്ട്.
അത് ഏത് നിങ്ങളുടെ സർക്കാരിൽ നിന്ന് പുറത്തുവിടുന്ന പ്രസ് റിലീസ്?
ആ അത് തന്നെ, അത് നോക്കിയാൽ മതി, അപ്പൊ അറിയാൻ പറ്റും. ഓ ഇല്ല, ഇനി ബിന്ദു മന്ത്രിയുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രസ് റിലീസ് നോക്കാൻ പറയാം. ആ ചിഞ്ചുറാണിയുടെ പ്രസ് റിലീസ്.
വിദ്യാഭ്യാസ വകുപ്പിന്റെയോ?
ആ വിദ്യ
വിദ്യാഭ്യാസ വകുപ്പ് ഈ ശിവൻകുട്ടിയല്ലേ ഇരിക്കുന്നേ?
ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മറ്റേ ഇത് നോക്കാം.
ആ ഉന്നത വിദ്യാഭ്യാസ, അയ്യോ അത് പറയാൻ അറിയത്തില്ല.
ആ പിന്നെ എഡ്യൂക്കേഷൻ.
വിദ്യാഭ്യാസത്തിന്റെ എണീച്ചു പോടോ. ആ എന്താ മറ്റേ കെട്ടിടം തലയിൽ ചുമക്കുന്ന അമ്മച്ചി.
അതെ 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 അതെ.
ഉം അതെ അതെ, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ഞങ്ങൾ
ഇരുപത് ഇരുപതിനായിരത്തിന്റെ മുപ്പതിനായിരത്തിന്റെ ഒക്കെ കണ്ണാടി വേണമെന്ന് പറയുമ്പോ കേൾക്കാറുണ്ട്.
നിങ്ങൾക്ക് കണ്ണാടി മാത്രമേ ഓർമ്മയിൽ കാണുള്ളൂ, ഞങ്ങൾക്ക് അവർ ചെയ്ത നേട്ടങ്ങളാണ് ഓർമ്മയിലുള്ളത്.
എന്ത് എന്ത് നേട്ടമാടോ പറ.
നോക്കൂ, പോയി കോളേജുകളിൽ നോക്കൂ, സർവകലാശാലയിൽ പോയി നോക്കൂ.
എന്താ കോളേജ് പണിത് അമ്മച്ചിയാണോ? അവിടെ സർവകലാശാലയിൽ എന്തോ ഇരിക്കുന്നു പറ.
അവിടെ പിന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
അടിയും ബഹളവും അല്ലാതെ.
അത് പിന്നെ നിങ്ങൾ അത് മാത്രമേ, നിങ്ങൾ നെഗറ്റീവ് മാത്രമേ കാണുന്നുള്ളൂ.
ആ
നമ്മൾ എപ്പോഴും പോസിറ്റീവ് കാണാൻ ശ്രമിക്കണം.
ഉം
നിങ്ങൾ എപ്പോഴും സർക്കാരിന് നെഗറ്റീവ് മാത്രമേ കാണുന്നുള്ളൂ.
ഉം
ഞങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും നിങ്ങൾ കാണുന്നില്ല.
ഉം ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ കുറിച്ച് കൂടുതൽ ഇവിടെ നിന്ന് നെകളിക്കരുത്.
ആ ആ
ഏഹ് വിദ്യാഭ്യാസ വകുപ്പ് വി ശിവൻകുട്ടിയുടെ കാര്യത്തിലാണെങ്കിൽ ഞാൻ കുറച്ചൊക്കെ ഒന്ന് സമ്മതിക്കാം. മികച്ച രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. നമ്മ നമുക്ക് അദ്ദേഹത്തിന്റെ ചില പ്രവർത്തനങ്ങൾ കാണുമ്പോൾ കൈയടിച്ചു പോകും. ഒന്ന്, സമസ്ത മറ്റേ കയറി ചൊറിയാൻ വന്നപ്പോഴത്തേക്ക് പറഞ്ഞത് വിദ്യാഭ്യാസ വകുപ്പിന്റെ കാര്യം വിദ്യാഭ്യാസ വകുപ്പ് നോക്കിക്കോളാം, മന്ത്രി നോക്കിക്കോളാം, അതിനകത്ത് ഒരു മതസംഘടനകളും ഇടപെടണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൈയടിച്ചായിരുന്നു.
ആ ഞാൻ ഞങ്ങൾ ഞങ്ങൾ
അതെനിക്കിഷ്ടപ്പെട്ടായിരുന്നു അതെനിക്കിഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഒരു കുട്ടിക്ക് നേരെ അവരുടെ രണ്ടാനമ്മയും അച്ഛനും ചേർന്ന് ഉപദ്രവം നടത്തിയപ്പോൾ വി ശിവൻകുട്ടി ഇടപെട്ടു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇവിടുത്തെ കുട്ടികൾ അനാഥരായിട്ടുള്ള, അതായത് രണ്ടാം അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ കീഴിൽ ക്രൂരത അനുഭവിക്കുന്ന കുട്ടികളുടെ കണക്കെടുക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ വ്യക്തമായ നിലപാടിനോട് ഞാൻ യോജിച്ചു.
ആ രോമാഞ്ചം രോമാഞ്ചം.
ഞാൻ യോജിച്ച ആളാണ് ഞാൻ. ആ
അതെ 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 അതെ. ആ പിന്നെ ഞങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എങ്ങനെ പ്രവർത്തിക്കും?
ആ ഉന്നത വിദ്യാഭ്യാസം ഞാൻ മിണ്ടണ്ട മിണ്ടണ്ട. ആ
ഗവർണർ വന്ന് എല്ലാം കൊളമാക്കിയിട്ടിട്ട് പോയില്ലേ? ഒരു ആരിഫ് ആരിഫ് മുഹമ്മദ് ഖാൻ വന്ന് ഇവിടെ സർവകലാശാലയിൽ കുളം തോണ്ടിയിട്ട് പോയി.
ഗവർണർ വന്ന് എന്ത് കുളവാക്കി? എന്തായിരുന്നു കുളവാക്കിയത്?
അത് വി സി പ്രശ്നം, വി സി നിയമനത്തിൽ പ്രശ്നം, നേരെ ചൊവ്വ സർവകലാശാലയിൽ വി സിക്ക് കയറാൻ പറ്റൂല, എല്ലാം കൊളമാക്കിയിട്ട് തന്നിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് കുറ്റം.
നിങ്ങൾ നിങ്ങളുടെ ശിങ്കിടികളെ വി സി ആക്കണമെന്ന് പറഞ്ഞു, ഗവർണർ അംഗീകരിച്ചില്ല.
അയ്യാ അയാൾക്ക് സിംഗിടികളെ. ആ
ഗവർണർ ഗവർണറുടെ ശിങ്കിടികളെ വെക്കണമെന്ന് പറഞ്ഞു, നിങ്ങൾ അനുവദിച്ചില്ല.
അതെ
അതിന്റെ പേരിലല്ലേ ഈ അടി നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ. പിന്നെ ഇങ്ങനെ
അല്ലാതെ കഴിവുള്ളവനെ വെച്ചാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങളുടെ ശിങ്കിടികളെ തന്നെ നിങ്ങൾക്ക് നിയമിക്കണമെന്ന് പറഞ്ഞാൽ എന്താ?
ഞങ്ങളുടെ ശിങ്കിടികൾക്ക്
പിൻവാതിലിലൂടെ നിയമിക്കണമെന്ന് പറഞ്ഞാൽ അതെവിടുത്തെ ന്യായവാദം?
ഞങ്ങളുടെ ശിങ്കിടികൾക്ക് കഴിവുണ്ട്, കഴിവുള്ള അത് പിന്നെ നല്ല കഴിവുണ്ട്.
എന്ത് കഴിവ്, എന്ത് കഴിവ്? ആ കഴിവേറിയവരാണിവർ.
അയ്യോ, ഞങ്ങള് ഞങ്ങള് ഹെലികോപ്റ്റർ വാങ്ങിച്ചപ്പോ നിങ്ങൾ എന്തൊക്കെ പുച്ഛങ്ങളായിരുന്നു.
ഉം
കഴിഞ്ഞ ദിവസം അവയവദാനം ചെയ്യാൻ വേണ്ടി ഹെലികോപ്റ്റർ ഉപയോഗിച്ച് പെട്ടെന്ന് ചെയ്തത് കണ്ടോ?
ആ
അത് ഞങ്ങൾ വാങ്ങിക്കുന്നതിനെ നിങ്ങൾ ആദ്യം വിമർശിക്കും, പിന്നെ അതിന്റെ ഫലം നിങ്ങൾ അറിയും.
ആ എത്ര രൂപ അതിന് കൊടുത്തോണ്ടിരിക്കുന്നത്?
അത് പിന്നെ നിങ്ങൾ അറിയണ്ട. അത് ഞങ്ങൾ
എത്ര കാലമായിട്ട് വെറുതെ ഇവിടെ പൊടി തട്ടിയിട്ടേക്ക് പൊടി കയറി കിടക്കുമായിരുന്നു.
അത് കച്ചനാ ആവശ്യം വരുമ്പോഴല്ലേ എടുക്കാൻ പറ്റുള്ളൂ, എപ്പോഴും എടുത്തോണ്ട് കിടക്കാൻ പറ്റുമോ?
ആ അതെ, നിങ്ങൾ എന്താ മാവോയിസ്റ്റ് നിരീക്ഷണത്തിന് പിന്നെ പ്രകൃതി ദുരന്തങ്ങൾ വന്നാൽ അവിടെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത് മേടിച്ചത്. ഉം ഉം എന്നിട്ട് മാവോയിസ്റ്റ് നിരീക്ഷണത്തിന് പറക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് മറ്റേ വനത്തിൽ നാത്ത് നിറയെ മറ്റേ മരങ്ങളായതുകൊണ്ട് പറക്കാൻ പറ്റുന്നില്ല, താഴ്ന്ന് പറക്കാൻ പറ്റുന്നില്ല.
ആ പിന്നെ കത്തി പോണല്ലേ നിങ്ങൾക്ക്, താഴ്ന്ന് പറത്തിയിട്ട് അല്ലേ, കത്തിച്ചു വിടണമല്ലേ എല്ലാത്തിനും.
എനിക്ക് വയ്യ, താഴ്ന്ന് പറക്കുമ്പോ മരത്തേലിടിക്കും.
നിങ്ങളെ ഉള്ളിലിരിപ്പ് മനസ്സിലാവുന്നുണ്ട്. അത് പിന്നെ താഴ്ന്ന് പറക്കുമ്പോ മരത്തിലല്ലാതെ പിന്നെ ഭൂമിയിലിരിക്കോ? നിങ്ങൾക്കപ്പൊ കത്തിപ്പോണോ?
പിന്നെ പ്രകൃതി ദുരന്തം വരുമ്പോഴത്തേക്ക് പറക്കുന്ന എന്താ പറക്കാത്തേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറയാം പ്രദേശത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, കാലാവസ്ഥ പ്രതികൂലമാണ്.
ഇപ്പൊ കളിയാക്കിയവർക്കൊക്കെ അവയവദാന സമയത്ത് ഞങ്ങൾ ഹെലികോപ്റ്റർ
എടാ, ഒരു അവയവദാനത്തിന് മാത്രമല്ലേ കൊണ്ടുപോയുള്ളൂ. ഇതിനു മുൻപ് ഇവിടെ വയനാട് ദുരന്തം ഉണ്ടായി, പെട്ടിമുടി ദുരന്തം ഉണ്ടായി. ഈ സമയത്തൊന്നും ഇത് പറഞ്ഞില്ല. അതിന്റെ കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെട്ടാഭാഗ്യത്തിന് ഒരു അവയവദാനത്തിന് കൊണ്ടുപോയി.
നമ്പർ വൺ കേരളമാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ നമ്പർ വൺ കേരളമാണ്, നമ്പർ വൺ ആണ്, നമ്പർ വൺ ആണ്, ഞങ്ങൾ നമ്പർ വൺ ആണ്, നമ്പർ വൺ ആണ്.
എന്നിട്ട് എന്താ? എന്നിട്ട് നിർത്ത നിർത്ത ശരി. എന്നിട്ട് എന്താ നിങ്ങളുടെ മുഖ്യമന്ത്രി ഇവിടുത്തെ ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രി പോകാത്ത എന്താ?
അതിനെ എനിക്ക് ന്യായീകരിക്കാൻ വയ്യ. ഞാൻ മടുത്ത് ന്യായീകരിച്ച് ന്യായീകരിച്ച് ആ പുള്ളിക്ക് പേടിയായിരിക്കും.
പോട്ടെ പോട്ടെ, നിങ്ങളുടെ ഏതേലും ഒരു പോട്ടെ, മുഖ്യമന്ത്രി ഇനിയിപ്പൊ അങ്ങ് അമേരിക്കയിൽ പോന്നെന്ന് വിചാരിച്ചോ, മുഖ്യമന്ത്രിയുടെ അസുഖം മൂർച്ഛിച്ചത് കൊണ്ട് പോയി, നമ്മൾ സമ്മതിക്കുന്നു. ഏ നിങ്ങളുടെ മറ്റ് വകുപ്പിലെ മന്ത്രിമാരൊക്കെ എന്താ ഇവിടുത്തെ സർക്കാർ ആശുപത്രി പോകാത്തത്?
അത് അവര് പണക്കാരല്ലേ, അത് പിന്നെ പണക്കാര് പ്രൈവറ്റ്.
അതുകൊണ്ട് അല്ല മികച്ച എടാ, നിങ്ങളാണ് മാതൃക കാണിക്കേണ്ടത്. ഇവിടുത്തെ സർക്കാർ ആശുപത്രികളിൽ പോയി മാതൃക കാണിക്കണം.
അത് പിന്നെ
നമ്പർ വൺ സർക്കാർ ആശുപത്രിയാണെന്ന് അതിലൂടെയൊക്കെയല്ലേ തെളിയിക്കേണ്ടത്.
അത് പിന്നെ
മുഖ്യമന്ത്രിയോ പോകുന്നില്ല, പോട്ടെ. നിങ്ങളുടെ ബാക്കി വകുപ്പിലുള്ള മന്ത്രിമാരെന്താ? നിങ്ങളുടെ ആരോഗ്യമന്ത്രി എല്ലാം പോട്ടെ, നിങ്ങളുടെ ആരോഗ്യമന്ത്രി ഇവിടുത്തെ ഏത് സർക്കാർ ആശുപത്രിയിലാണ് പോകുന്നത്?
അത് പിന്നെ
അന്ന് ബോധം കെട്ട് വീണപ്പോ കൊട്ടാരക്കരയിലുള്ള ഒരു ആശുപത്രി കയറി, അതല്ലാതെ ബാക്കി കണക്ക് പറ.
അത് പിന്നെ ഇപ്പൊ തന്നെ ഈ സർക്കാർ ആശുപത്രിയിൽ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ആ ആ ആ അതെ, സീറ്റ് കിട്ടാതോ?
അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മന്ത്രിമാരും കൂടി പോയി കാണുമ്പോൾ ഭയങ്കര സീറ്റ് കിട്ടാതെ വരില്ലേ, ഒരാൾക്ക് കിടക്ക കിട്ടാതെ വരൂലേ.
ആ അതെ അതെ. അപ്പൊ കിടക്കയില്ല അവിടെ.
അതുകൊണ്ടാണ് അത് പിന്നെ മന്ത്രി കിടന്നാ പിന്നെ ആ കിടക്ക ഒരു രോഗിക്ക് കിട്ടാത്ത അവസ്ഥ വരൂലേ.
അതെന്താ?
അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ആ കിടക്കയിൽ പിന്നെ മന്ത്രി കിടക്കല്ലേ, അപ്പൊ പിന്നെ രോഗിക്കൊന്നും എടുക്കാൻ പറ്റുമോ? അപ്പൊ ഒരു രോഗിക്ക് കൂടി ചാൻസ് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് അതന്നെ ഞങ്ങൾ മാറി പ്രൈവറ്റ് ആശുപത്രി പോണേ.
അയ്യോ, മന്ത്രി മാറിക്കൊടുക്കണോ അവിടെ രോഗിക്ക് വേണ്ടിട്ട്? എങ്ങനെ വന്നാലും ന്യായീകരിക്കുന്ന കാര്യത്തിൽ നാല് കാലിലേ വീഴത്തുള്ളൂ.
ആ പിന്നെ അതല്ലേ ഞങ്ങൾ പ്രൈവറ്റ് ആശുപത്രി പോണത്. ആ ഒരു ഒരു കിടക്ക കൂടി ഒരു പാവപ്പെട്ടന് കിട്ടിക്കോട്ടെ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അതിനിപ്പോ എന്താണ് പ്രശ്നം? ആ കഴിഞ്ഞു.
കഴിഞ്ഞോ? ഏ, കൊരച്ചു കഴിഞ്ഞോ?
നമ്പർ വൺ, നമ്പർ വൺ കേരളം.
ഉം
ഞങ്ങൾ നമ്പർ വണ്ണുമാണ്, നമ്പർ നമ്പർ വൺ ആണ്.
എല്ലാരും ഒന്ന് സമ്മതിച്ചു കൊടുക്ക, അല്ലേ കരയും നിന്ന്. ആ സമ്മതിച്ച്.
അത് സമ്മതിക്കാൻ എന്തോന്നിരിക്കുന്നു, അത് സത്യം, സത്യം.
ആ പുറകിൽ നിന്ന് നമ്പർ വൺ സമ്മതിച്ചു പൊക്കോ.
പുറകിൽ നിന്ന് നമ്പർ വണ്ണോ?
ഉം ഉം ഉം
പുറകിൽ നിന്ന് നമ്പർ വൺ നിങ്ങൾ പ്രതിപക്ഷമായിരിക്കും, ഞങ്ങൾ നമ്പർ വണ്ണ്. ആ
അതെ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ സമ്മതിച്ചു കൊടു. കേരളം ഉണ്ടായത് രണ്ടായിരത്തി പതിനാല് കഴിഞ്ഞപ്പോഴാ.
ആ അങ്ങനെ ഞങ്ങൾ പറഞ്ഞോ?
ആ അല്ല, അങ്ങനെ അയ്യോ അങ്ങനെ നിങ്ങൾ പറയും.
അങ്ങനെ ഞങ്ങൾ അങ്ങനെയൊന്നും പറയില്ല, ഞങ്ങൾക്ക് പറ്റൂല.
മഴ എറിഞ്ഞത് മറ്റേ തൊലി തൊലിയല്ല, മഴ എറിഞ്ഞ് കേരളം ഉണ്ടാക്കിയത് pinarayi ആണെന്ന് ഇനി നിങ്ങൾ പറയും.
ഞങ്ങൾ അങ്ങനെയൊന്നും പറയില്ല. ചിലപ്പോൾ പ്രതിപക്ഷം പറയായിരിക്കും വി ഡി സതീശൻ ഇറങ്ങിയിട്ടാണ് ഇവിടെ മഴ പറഞ്ഞിട്ടാണ് ഇവിടെ കേരളം ഉണ്ടായെന്ന് പ്രതിപക്ഷം പറയായിരിക്കും, ഞങ്ങൾ പറയുന്നില്ല.
pinarayi ദൈവമേ, ആ pinarayi ദൈവമേ ദൈവമേ, ഞങ്ങളെ തള്ളാൻ പഠിപ്പിച്ച ദൈവമേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന ദൈവമേ, തെറി കേട്ട് കേട്ടങ്ങനെ ദൈവമേ.
pinarayi സ്തുതി കേട്ടാ,
പൊക്കോ ആ പൊക്കോ ആ പൊക്കോ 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 പൊക്കോ.
pinarayi സ്തുതിയിലല്ലേ തുടങ്ങിയത്,
ഉം
pinarayi സ്തുതി എന്നും പറഞ്ഞിട്ട്.
ഒലക്കട മൂട്.
Olakkada Moodu.